ബിജെപി കൊല്ലങ്കോട് സമ്പൂർണ മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്നു. പുതിയതായി ചുമതലയേറ്റ ഭാരവാഹികളെ യോഗത്തിൽ അഭിനന്ദിച്ചു.
ജില്ലയിലെ വർദ്ധിച്ചുവരുന്ന ജലപ്രശ്നം പരിഹരിക്കാൻ കുരിയാർകുട്ടി കാരപ്പാറ പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന് ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി എ.കെ. ഓമനക്കുട്ടൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിനകത്തെ പറമ്പിക്കുളത്തേക്കുള്ള ജലത്തിനായി തമിഴ്നാടിനോട് യാചിക്കേണ്ടി വരുന്നത് കേരളത്തെ ഇതുവരെയും ഭരിച്ച ഇരുമുന്നണികളുടെയും നയവൈകല്യം മൂലമാണെന്നും പദ്ധതി നടപ്പിലായാൽ പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ജലപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ പറമ്പിക്കുളത്തുനിന്നും പിഎപി കരാർ പ്രകാരം ലഭിക്കേണ്ട 7.25 ടിഎംസി ജലം നേടിയെടുക്കുന്നതിൽ പോലും സർക്കാരിനാവാത്തതുമൂലം കർഷകർക്ക് വിളയിറക്കാൻ സാധിക്കുന്നില്ല. 35 വർഷം മുൻപ് പുതുക്കേണ്ട പറമ്പിക്കുളം ആളിയാർ പദ്ധതി കരാറിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ വീഴ്ച വരുത്തിയതിന്റെ ദുരിതമാണ് ഈ മേഖലയിലെ കർഷകർ ഇന്ന് അനുഭവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കർഷകരുടെ ജലപ്രശ്നം കാലാകാലമായിട്ട് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. തുടർന്ന് ഭരണത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഇരു മുന്നണികളും ഈ പ്രശ്നം തീർക്കുവാൻ വേണ്ടി ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. കർഷകർക്ക് വിളയിച്ചെടുത്ത നെല്ല് വാങ്ങാൻ ആളില്ല, അതിന് പണം ലഭിക്കുന്നില്ല, ഇപ്പോ വിളയിക്കാനുള്ള വെള്ളവുമില്ല എന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. 1970 മുതൽ ഈ പ്രശ്നത്തിന് പരിഹാരം കുരിയാർകുട്ടി കാരപ്പാറ പദ്ധതി നടപ്പിലാക്കണം. ആ നടപ്പിലാക്കുന്നത് മൂലം ഈ പാലക്കാടിന്റെ കിഴക്കൻ മേഖലയും അതുപോലെ തന്നെ തൃശ്ശൂർ മേഖലയിലുള്ള ജലദൗർബല്യം പരിഹരിക്കപ്പെടും എന്ന് പല കോണുകളിൽ നിന്നും ആവശ്യം ഉന്നയിച്ചു. ഇത് പല രീതിയിലുള്ള ആളുകളുമായിട്ട് ഭരണകൂടത്തിനുള്ള ബന്ധം, ആ ബന്ധം കാരണം ഇപ്പോഴും കുരിയാർകുട്ടി കാരപ്പാറ പദ്ധതി നടപ്പിലാകാതെ വരികയാണ്. അടിയന്തരമായി ഈ സർക്കാർ ചെയ്യേണ്ടത്, ഈ നാട്ടിലെ കർഷകരോട് ഒരു തരിമ്പെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള പറമ്പിക്കുളം, ആ നമ്മുടെ സംസ്ഥാനത്തുള്ള പറമ്പിക്കുളത്തിലെ വെള്ളം അടുത്ത സംസ്ഥാനത്തിന്റെ അടുത്ത് യാചിച്ച് വാങ്ങേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ ഈ കേരളത്തിലെ കർഷകരോട് ഒരു തരി സ്നേഹമുണ്ടെങ്കിൽ കുരിയാർകുട്ടി കാരപ്പാറ പദ്ധതി നടപ്പിലാക്കാൻ ഈ സർക്കാർ തയ്യാറാവണം.
മണ്ഡലം വൈസ് പ്രസിഡന്റ് പി.സി. ശിവദാസൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റ് ആർ പ്രശാന്ത്, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ വേണു, കെ.ജി. പ്രമോദ്, ഹരിദാസ് ചുവട്ടുപാടം, ഗിരീഷ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.